അപ്പോൾ എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിൻ്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിക്കുന്നത് പഞ്ചലോകത്തിൽ ചെയ്തിരിക്കുന്ന പ്യുവർ ക്രിസ്റ്റൽസിൻ്റെ മാലകളാണ്. നമ്മൾ പഞ്ചലോകത്തിൽ കെട്ടിച്ചിട്ട് നമ്മൾ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. എട്ട് പിടി ലെങ്ത്താണ് വരുന്നത്. നമുക്കെല്ലാതും ക്ലിയർ ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അധികം സമയം കളയണ്ട, വീഡിയോയിലേക്ക് എടുക്കാം. അപ്പോൾ നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഇതാണ് നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ പഞ്ചലോകത്തിൽ കെട്ടിച്ചിട്ടുള്ള നമ്മുടെ ഒറിജിനൽ സ്ഫടികമാണ്. ഒറിജിനൽ സ്ഫടികമാലയാണ്. പഞ്ചലോകത്തിൽ കെട്ടിച്ചിട്ട് നമുക്ക് ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിത് ലെങ്ത്ത് എട്ട് പിടിയാണ് വരുന്നത് കേട്ടോ. എട്ട് പിടിയാണ് ലെങ്ത്ത് വരുന്നത്. പ്യുവർ പഞ്ചലോകത്തിൽ ചെയ്തിരിക്കുന്നതാണ്. എട്ട് പിടിയാണ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടടുത്ത് കോരത് ലൈനിൽ ലെഫ്റ്റ് രണ്ടാമത്തെ ഷോപ്പാണ് വരുന്നത്. ഷോപ്പ് നമ്മുടെ ഷോപ്പിന് അടുത്തുള്ളത് വരുന്നത് നമുക്ക് ഈസ്റ്റ് ഫോർട്ടിലെ സി എസ് ബി ബാങ്ക് ഉണ്ട്, കാത്തലിക് സിറിയൻ ബാങ്ക്, അതിൻ്റെ സൈഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മൾ പ്യുവർ പഞ്ചലോകമാണ്. പ്യുവർ പഞ്ചലോകത്തിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള മാലയാണ്, സ്ഫടിക മാലയാണ്. നിങ്ങൾക്ക് എത്ര ക്ലിയർ ആയിട്ട് നമുക്ക് വീഡിയോസ് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. പക്ഷേ നിങ്ങൾക്ക് വന്ന് നോക്കുകയാണെങ്കിൽ, അതായത് ഷോപ്പിലൊന്ന് കാണുമ്പോൾ അത്രയ്ക്ക് ക്ലിയർ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. നമുക്ക് അത്രയ്ക്ക് പെർഫെക്ഷനാണ് മേക്കിംഗ് ഒക്കെ. ഒറിജിനൽ ഇത് ഒറിജിനൽ സ്ഫടികമാണ്, അതുകൊണ്ടാണ് നമ്മൾ പറയണത്. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ ഷോപ്പിൽ വന്ന് ഷോപ്പിൽ കണ്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഡിസൈനിലേക്ക് എടുക്കാം. പിന്നെ ഇത് നമ്മുടെ ഒരു റെഡ് സ്റ്റോൺ വന്നിട്ടുള്ള ഇതാണ്, പഞ്ചലോകത്തിൽ ചെയ്തിട്ടുള്ളതാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പഞ്ചലോകമാണ്, ഗോൾഡ് പ്ലേറ്റഡും കൂടിയാണ്. Twenty five carat gold plate ചെയ്തിട്ട് പഞ്ചലോകത്തിൽ കെട്ടിച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് രണ്ടായിരത്തി ഇരുന്നൂറാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് വേണ്ടവരും നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. കേരളത്തിലും ഇന്ത്യയിലും മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തേക്ക് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വീഡിയോയിൽ നിങ്ങൾക്ക് എത്ര ക്ലിയർ ആയിട്ട് കാണുമെന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ നേരിട്ട് വന്ന് നോക്കുമ്പോൾ അത്രയും വീഡിയോൻ്റെക്കാളും നല്ല ഫിനിഷിംഗ് ആയിരിക്കും മേക്കിംഗ് ഒക്കെ. രണ്ടായിരത്തി ഇരുന്നൂറാണ് റേറ്റ് വരുന്നത്. ടു തൗസൻഡ് ടു ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത് കേട്ടോ. പഞ്ചലോകത്തിൽ നമ്മളിപ്പോൾ ഇങ്ങനെ കെട്ടിക്കുമ്പോൾ നമുക്കിത് കെട്ടി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് വരിക. ആ ബ്ലാക്ക് ഷെയ്ഡ് നമുക്ക് ആസിഡിലിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് ഈ ക്രിസ്റ്റൽ ഉള്ളതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല, ആസിഡ് ഇടാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മളിത് ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ട് സെയിൽ ചെയ്യണത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ഡിസൈനിലേക്ക് എടുക്കാം. അടുത്ത നമുക്കൊരു നാലഞ്ച് ഷെയ്ഡ്സ് വരുന്ന ഒരു റൗണ്ട് ഷേപ്പുള്ള ക്രിസ്റ്റൽസ് വെച്ചിട്ടുള്ള പഞ്ചലോകത്തിൽ ചെയ്തിരിക്കുന്ന മാലയാണ്. നമ്മൾ പഞ്ചലോകത്തിൽ ചെയ്തിട്ട് കെട്ടിച്ചിട്ട് നമുക്ക് ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇതിന് നമുക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് തന്നെയാണ് റേറ്റ് വരുന്നത്. ടു തൗസൻഡ് ടു ഹൺഡ്രഡ് റുപ്പീസിന് സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത് വേണ്ടവരും നമ്മൾ താഴെ നമ്മൾ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. ഇത് വീഡിയോൻ്റെക്കാളും കാണാൻ ഭംഗി നേരിട്ടാണ് കേട്ടോ. അത് നിങ്ങൾക്ക് എത്ര ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നതെന്ന് അറിയില്ല വീഡിയോയിൽ, പക്ഷേ നിങ്ങൾക്ക് നേരിട്ട് കാണാനാണ് ഇതിനേക്കാളും ഭംഗി. അപ്പോൾ ഇനി അടുത്ത ഡിസൈനിലേക്ക് കടക്കാം. ഇത് നമുക്ക് മഴത്തുള്ളി ടൈപ്പാണ് നമുക്കിതിൽ വന്നിരിക്കുന്നത്. ഗ്രീന്, റെഡ്, വൈറ്റ് അങ്ങനെ മൂന്നാല് കളേഴ്സ് കളേഴ്സ് കൂടിയിട്ടാണ് നമുക്ക് വന്നിരിക്കുന്നത്. മഴത്തുള്ളി ടൈപ്പാണ്. ഇത് നമ്മൾ പഞ്ചലോകത്ത് ചെയ്തിരിക്കുന്ന മാലയാണ്. നമുക്കിത് ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നതാണ്. രണ്ടായിരത്തി ഇരുന്നൂറാണ് റേറ്റ് വരുന്നത്.
അപ്പോൾ ഇത് വേണ്ടവരും നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ ഷോപ്പിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യാമെങ്കിൽ ഷോപ്പിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഓൺലൈൻ ഡെലിവറി ഉണ്ട്. ഓൺലൈൻ ഡെലിവറി ഉണ്ടെങ്കിൽ ഓൺലൈനായിട്ട് ഡെലിവറി വാങ്ങാവുന്നതാണ്. നമുക്ക് ഇന്ത്യക്കും കേരളത്തിന് പുറത്തേക്കും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇന്ത്യയിലും കേരളത്തിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ നമുക്ക് ഡെലിവറി ഇന്ത്യൻ്റെ ഉള്ളിൽ കിട്ടും. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ നമുക്ക് കേരളത്തിനുള്ളിലും ഡെലിവറി ചെയ്യുന്നതാണ്. നമ്മൾ എട്ട് പിടി ലെങ്ത്താണ്, ട്വൻറ്റി ഫോർ ഇഞ്ചസാണ് ലെങ്ത്ത് വരുന്നത്. ഇത് നമ്മൾ പ്യുവർ പഞ്ചലോഹത്തിൽ മേക്ക് ചെയ്തിട്ട് ഗോൾഡ് പ്ലേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഒന്നുകൂടി നല്ല ഫിനിഷിംഗ് ആണ് കാണാൻ. അപ്പോൾ നിങ്ങൾ നേരിട്ട് വന്ന് വാങ്ങുകയാണെങ്കിൽ നേരിട്ട് വന്ന് വാങ്ങാവുന്നതാണ്. അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ടെങ്കിൽ ഓൺലൈനായിട്ട് ഡെലിവറി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഡിസൈനിലേക്ക് കടക്കാം. അടുത്ത നമുക്കൊരു ട്രയാങ്കിൾ ഷേപ്പിൽ വരുന്ന ഫുള്ള് റെഡ് ക്രിസ്റ്റലായിട്ടുള്ള മാലയാണ്. നമ്മൾ പഞ്ചലോഹത്തിൽ ഉണ്ടാക്കിയത് തന്നെയാണ്. നമ്മൾ ഗോൾഡ് പ്ലേറ്റ് ചെയ്തതാണ്. എട്ട് പിടി ലെങ്ത്താണ്, ട്വൻറ്റി ഫോർ ഇഞ്ചസാണ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഇത് വേണ്ടവരും നമുക്ക് ഓൺലൈൻ ഓൺലൈനായിട്ട് ഡെലിവറി അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഓൺലൈൻ ഡെലിവറി ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ താഴെ വാട്സ് വാട്സപ്പ് നമ്പർ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേൻ്റെ അടുത്ത് കോടതി ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. ഇനി ഷോപ്പിലൊന്നും പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്കാണ് ഓൺലൈൻ ഡെലിവറി നമ്മൾ സപ്പോർട്ട് ചെയ്യണത്. അപ്പോൾ നമുക്കിനി ഇന്നത്തെ വീഡിയോയിലത്തെ ലാസ്റ്റ് ഡിസൈനിലേക്ക് കടക്കാം. ഇത് നമ്മൾ പഞ്ചലോഹത്തിൽ ചെയ്തിട്ട് ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള മാലയാണ് കേട്ടോ. നല്ല ഫിനിഷിംഗ് ആണ്. അത് നിങ്ങൾ നേരിട്ട് വന്ന് കാണുമ്പോൾ മനസ്സിലാവുന്നതാണ്. അപ്പോൾ നമുക്കിനി അടുത്ത ഡിസൈനിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയിലത്തെ ലാസ്റ്റ് ഡിസൈനാണ്. അപ്പോൾ നമുക്കിങ്ങനത്തെ ഒരു ക്യൂബ് പോലത്തെ അല്ലെങ്കിൽ ഡൈസ് ഡൈസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു പാമ്പും കോണി കളിക്കുമ്പോൾ ഡൈസില്ല, അതുപോലത്തെ ഉള്ള ഒരു ഷേപ്പുള്ള ഒരു മാലയാണ്. നമുക്ക് ഗ്രീന്, പർപ്പിൾ പോലത്തെ ടൈപ്പ് ഉണ്ട്, യെല്ലോ ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റും ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഷെയ്ഡ്സ് വരുന്ന മാലയാണ്. എട്ട് പിടി ലെങ്ത്താണ് വരുന്നത്. ഇതും നമ്മൾ പ്യുവർ പഞ്ചലോഹത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഇതെല്ലാതും പ്യുവർ പഞ്ചലോഹത്തിൽ ക്രിസ്റ്റൽസ് കെട്ടിച്ചിട്ട് നമ്മൾ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. എല്ലാ മാലയ്ക്കും റേറ്റ് സെയിം ആണ്, രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് മാർക്കറ്റിൽ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള കണ്ടന്റുകൾ, ജ്വല്ലറി കണ്ടന്റുകൾ നമ്മൾ Kairali gold covering YouTube ചാനലിൽ ചെയ്യുന്നതാണ്. നമുക്ക് കയറി നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ ഐറ്റംസ് കണ്ട് കാണിച്ചിട്ടുണ്ട്. പഞ്ചലോഹം കാണിച്ചിട്ടുണ്ട്, ഫാൻസി കാണിച്ചിട്ടുണ്ട്, ഇമിറ്റേഷനൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.